ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ്, എസ് വൈ എസിൻ്റെ കേരള സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി ഉൾപ്പെടെയുള്ള നേതാക്കളെ, ബഹുമാന്യനായ M L A advocate P T Rahim, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, പേര് തന്നെ വ്യത്യസ്തമാക്കുന്നൊരു ക്യാമ്പയിനാണ് മാനവ സഞ്ചാരം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ വിവിധ സംഘടനകൾ വിവിധ ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാനവ സഞ്ചാരമെന്ന പേര് വളരെ സ്ട്രൈക്കിംഗ് നെയിമാണ്. ഞാൻ ഡോക്ടർ ഹക്കീം അസാരിയോട് തന്നെ പറഞ്ഞു, എല്ലാ നിലയിലും വ്യത്യസ്തത വെച്ച് പുലർത്തുന്നുണ്ട്. എനിക്കിതിൽ പങ്കെടുക്കണം വ്യക്തിപരമായെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മുദ്രാവാക്യം കാലിക പ്രസക്തമാണ്. പക്ഷേ പങ്കെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു, ഒന്ന് സ്ഥലത്തില്ലാത്തൊരു പ്രശ്നവും വന്നു. ഇതിൻ്റെ വാർത്തകൾ ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇതിനിടയിൽ നടത്തിയ രണ്ട് മൂന്ന് പ്രസ്താവനകൾ വളരെ ശ്രദ്ധിക്കപ്പെട്ട പ്രസ്താവനകളായിരുന്നു. വളരെ കേരളീയ സമൂഹമാകെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഇതിൻ്റെ നായകൻ്റെ, ഈ യാത്രയുടെ മാനവസഞ്ചാരത്തിൻ്റെ നായകൻ്റെ പ്രസ്താവന. അതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഒരു മതനിരപേക്ഷത നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എളിയ സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കൊരു മാനസിക പ്രയാസം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ അത് ഇതോടെ പരിഹരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്നറിഞ്ഞപ്പോൾ എന്തായാലും ഇതിലെത്തിച്ചേരണം എന്ന് മനസ്സ് പറഞ്ഞു. കാരണം നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇതുപോലുള്ള ഒരു മുദ്രാവാക്യത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കുക എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇതിൻ്റെ വ്യത്യസ്തത, ഈ ക്യാമ്പയിൻ്റെ വ്യത്യസ്തത, ഓരോ ദിവസവും നടത്തുന്ന വർക്കൊക്കെ എങ്ങനെയാണെന്ന് ഞാനിതുമായി ബന്ധമുള്ള പലരോടും സംസാരിച്ചിരുന്നു. അത് നമുക്ക് ഒരു മാതൃകയാക്കാവുന്ന വർക്കാണ്. വ്യത്യസ്ത യോഗങ്ങൾ, വിവിധ യുവജന സംഘടനകളെ കോർത്തിണക്കിയുള്ള യോഗങ്ങൾ വളരെ നല്ല നിലയിലാണ് നടത്തിയിട്ടുള്ളത്. പ്ലാറ്റിനം ഇയർ ആചരണത്തിൻ്റെ ഭാഗമായി സാഹോദര്യം, മനുഷ്യ സാഹോദര്യം സുദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടെ എസ് വൈ എസ് സംഘടിപ്പിച്ച ക്യാമ്പയിൻ, ആ ക്യാമ്പയിൻ ശരിയായ നിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തയ്യാറായതിന് ഒരു യുവജന സംഘടനയുടെ പഴയകാല ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പ്രത്യേകം എസ് വൈ എസിനെ അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നവംബർ മാസം പതിനാറിന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് ആണ് സമാപിച്ചതെന്ന് നമുക്കറിയാം.
ഇതിൽ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസാരി ഇതിൻ്റെ നായകനായി മുന്നോട്ട് വന്നപ്പോൾ കാലികമായ ഒട്ടേറെ വിഷയങ്ങൾ കൂടി യാത്രയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വ്യത്യസ്ത മത സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട്. സങ്കീർണമാക്കാനുള്ള ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു. ഇതിനെ ആകെ സങ്കീർണമാക്കി അന്തരീക്ഷം മോശമാക്കാനുള്ള ശ്രമം നടത്തുന്നു. S Y S ആയാലും കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം ജമാഅത്തായാലും എപ്പോഴും മതസ്പർദ്ധക്കെതിരെ മതനിരപേക്ഷതയും സാഹോദര്യവും മുറുകെ പിടിച്ച് ഇടപെടാറുണ്ട്. അതാണ് സംഘടന എവിടെ പരിപാടി വിളിച്ചാലും എന്ത് നിലയിലും ഇതിൽ പങ്കുകൊള്ളുന്നതിൻ്റെ കാര്യം. ഉയർത്തുന്ന മുദ്രാവാക്യവും എടുക്കുന്ന നിലപാടും അതിനോട് യോജിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. യോജിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഇതിനകത്ത് ഞാൻ വരില്ല. യോജിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. ഇവിടെ യാത്രക്കിടയിലാണെന്ന് തോന്നുന്നു സർക്കാരിനെയും സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെയും ഒരു പ്രത്യേക സമുദായത്തിനെതിരെ ആക്കാനുള്ള ശ്രമം നടക്കുന്നൊരു ഘട്ടത്തിൽ ചില ചർച്ചകൾ നടക്കുകയും ചില പ്രസ്താവനകൾ വരികയും ചെയ്തു. ആ പ്രസ്താവനയിൽ വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ബോധപൂർവം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഒരു മുസ്ലിം വിരുദ്ധനാക്കി നടത്താനുള്ള ശ്രമം അത് ശരിയല്ല എന്നുള്ള പ്രസ്താവനയാണ്. അതൊരു വസ്തുതയാണ്. ഒരു കാര്യം നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, മുസ്ലിം ജമാഅത്തായാലും S Y S ആയാലും മുന്നോട്ട് വെക്കുന്ന ആശയത്തെ അത് ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ആശയമാണ്, ഭിന്നിപ്പിക്കാനല്ല. സമൂഹത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തുന്നതിൻ്റെ ഭാഗമായി മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ തെറ്റായ ചില ചിന്താഗതി പടരാറുണ്ട്. അതിലൊന്നാണ് എക്സ്ട്രീം നിലപാടുകൾ. എന്നാൽ എന്നും എക്സ്ട്രീം നിലപാടുകളെ എതിർക്കുകയും ജനാധിപത്യപരമായി ആളുകൾ നിലകൊള്ളണമെന്നുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യാൻ സംഘടന തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളവും ഈ നിലപാടിനോടൊപ്പം എന്ത് പ്രചരണം നിന്നാലും നിലകൊള്ളും എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് തുറന്നു പറയുന്നതിന് ഒരു മടിയുമില്ല. കാരണം ശരിയായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആളുകളെ ഒന്നിപ്പിക്കാനും മതവർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കാനും തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ നില സ്വീകരിക്കും. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങളൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങളിലും ചെയ്യാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഞാൻ അധികം നീട്ടുന്നില്ല. ഏറ്റവും പ്രധാനം മനുഷ്യത്വപരമായ സമീപനമാണ്. ജാതി, മതം, വർണ്ണം തുടങ്ങിയ മനുഷ്യനെ അതിൻ്റെ ഭാഗമായി വേർതിരിക്കാൻ ശ്രമിക്കുന്ന പ്രവണതകളെ അതിശക്തമായി ചെറുക്കാൻ സാധിക്കുന്നു എന്നുള്ളത്, അതിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. മനുഷ്യത്വം, മാനവികത പ്രചരിപ്പിക്കുന്നതിലൂടെ എന്താണോ ഒരു സംഘടനയുടെ കടമ അത് നിർവഹിച്ചു എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. സമൂഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സമൂഹം ഇന്ന് ആവശ്യപ്പെടുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞ കാലിക പ്രസക്തമാണ്. എന്തും മതവർഗീയത ആളിക്കത്തുന്ന കണ്ണിലൂടെ കാണാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതിനെ, അത്തരം പ്രചരണങ്ങളെ തടയാനും അതിനെതിരെ ഉദ്ബോധനം നടത്തി മുന്നോട്ട് പോകാനും സാധിക്കുന്നു. ഇവിടെ എല്ലാ നിലയിലും ഈ മാനവ സഞ്ചാരത്തിന് അതിൻ്റെ മുദ്രാവാക്യത്തോട് നീതി പുലർത്താനായിട്ടുണ്ട്. മാനവ സഞ്ചാരത്തിൽ മുഴങ്ങിക്കേട്ട ഒരു വാക്യം പിന്നീട് ഞാൻ മനസ്സിലാക്കി, ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തതാണ്. മതവർഗീയതയും ലഹരിയും, അല്ലേ, ലഹരിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തമ്മിൽ പ്രത്യക്ഷ ബന്ധങ്ങളില്ല, പക്ഷേ സൂക്ഷ്മ വായനയിൽ ഇവ രണ്ടും അരാഷ്ട്രീയതയുടെ ഇരട്ട സന്തതികളാണ്. അവയുടെ വ്യാപനം തടയേണ്ടത് മാനവിക രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാകണം. എനിക്ക് വല്ലാതെ ഒരു താല്പര്യം തോന്നിയ വാചകങ്ങളാണത്. മതവർഗീയതയെയും ലഹരിയെയും എല്ലാ നിലയിലും സമൂഹം നേരിടേണ്ട ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. വർഗീയത, മതവർഗീയത എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത്, അതിനെ എത്രത്തോളം ചെറുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്നുള്ളത് ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു. അതും ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇത്തരമൊരു ഒരു ആശയം മുന്നോട്ട് വെക്കാൻ പറ്റി എന്നുള്ളത്. ഇങ്ങനെ മതവർഗീയത, അത് ഏത് മതവർഗീയത ആയിക്കൊള്ളട്ടെ, അതിനെ എതിർക്കണം എന്ന സമീപനമാണ് പൊതുവെ സ്വീകരിക്കുന്നത്. ഇന്ന് വളരെ ബോധപൂർവം ഇസ്ലാം സമം തീവ്രവാദം എന്നുള്ള പ്രചരണം ചില ശക്തികൾ നടത്തുമ്പോൾ ഇത്തരം യാത്രകളെ കണ്ണു തുറന്ന് കാണാൻ ഇത്തരം കുപ്രചരണം നടത്തുന്നവർ തയ്യാറാകണം. മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ള യാത്രയാണ്. മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ള യാത്ര നയിക്കുന്ന സംഘടനയെയും അതിൻ്റെ നേതൃത്വത്തെയും അവരെടുക്കുന്ന ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുള്ള ആത്മാർത്ഥമായ നിലപാടിനെയും കാണാതെ പോകരുത് എന്നുള്ളത് ഇത്തരം കുപ്രചരണം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇനിയും കൂടുതൽ ശക്തമായി പ്രചരിപ്പിക്കാനാകണം. കേരളത്തിലുടനീളം മാനവ സഞ്ചാരം നടത്തിയതുപോലെ നമ്മുടെ രാജ്യത്തും കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടത്തേണ്ടിയിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഇവിടെ സൂചിപ്പിച്ചു. അത് പറഞ്ഞു. കർണാടകയിലൊരു യാത്ര നടത്തിയ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നത്. ഡി വൈ എഫ് ഐ എന്ന യുവജന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുമ്പോഴാണ് മംഗലാപുരത്ത് മതവർഗീയ ധ്രുവീകരണത്തെ ശ്രമം കലാപത്തിലെത്തിയത്. കേരളത്തിലാണിപ്പോൾ കലാപമില്ലാതെ നിൽക്കുന്നത് ഒരു സംസ്ഥാനം. ആ കലാപമുണ്ടായപ്പോൾ കലാപമുണ്ടായ പ്രദേശത്ത് ഞങ്ങൾ യുവജന സംഘടനയുടെ പ്രതിനിധികൾ പോകുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഞാനൊരു ഒരു ഒരു വീട്ടിൽ ചെന്നു. അവിടെ ആക്രമിക്കപ്പെട്ട വീടാണ്. അപ്പോൾ അവരുടെ ബാപ്പയോടും കുട്ടികളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു മനുഷ്യൻ അങ്ങോട്ട് കടന്നു വരുന്നത്. അത് എനിക്ക് വലിയ ആവേശമുണ്ടാക്കിയ കാര്യമാണ്. ബഹുമാന്യനായ കാന്തപുരം ഉസ്താദാണ്. ഉസ്താദ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉസ്താദ് അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, ഹസ്തദാനം ചെയ്ത് അവിടെ ഇരുന്നു. അവർക്കൊക്കെ ഒരു ആശ്വാസമാകുന്ന നില വന്നു. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു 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 സംസ്ഥാനത്ത്, കേരളത്തിന് പുറത്തുള്ളൊരു സംസ്ഥാനത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി കലാപമുണ്ടായി ചില മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഇടത്ത് ഓടിയെത്തുകയാണ്. ഇത് ഏതൊരു നേതാവും മാതൃകയാക്കേണ്ടതാണ്. ഇതേ ഞാൻ ഹരിയാനയിൽ ജുനൈദ് കൊല്ലപ്പെട്ട ഇടത്ത് പിന്നീട് അവരുടെ വീടുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെയും സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിൽ S Y S ഉൾപ്പെടെ രംഗത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മതസാഹോദര്യം മുറുകെ പിടിക്കാനുള്ള ശ്രമം S Y S ഉൾപ്പെടെ നടത്തി വരുന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ശക്തിപ്പെടുത്തണം. അതിനെല്ലാവിധ പിന്തുണയും ഇത്തരം പ്രവർത്തനങ്ങൾക്കുണ്ട് എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഏറെ ആഹ്ലാദകരമായ കാര്യമാണ്. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറായതിൻ്റെ നേതൃത്വത്തെ, എസ് വൈ എസിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ, ഇതിൻ്റെ നേതൃത്വത്തെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുക.